അഹമ്മദാബാദ് വിമാന ദുരന്തത്തെക്കുറിച്ച് വ്യോമയാന വിദഗ്ധനും അതുപോലെ എയറോനോട്ടിക്കൽ വിദഗ്ധനുമായ ജേക്കബ് കെ ഫിലിപ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. കാരണം ഈ കുറിപ്പിൽ പറയുന്നത് സംഭവിച്ചേക്കാവുന്ന ചില പിഴവുകളും അപാകതകളെയും കുറിച്ചുമാണ് പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്. ലാൻഡിംഗ് ഗിയർ എന്ന സംശയിച്ചുകൊണ്ട് മറ്റൊരു ഗിയറിലേക്ക് മാറിപ്പോയിട്ടുണ്ടാകുമോ എന്നതുള്ള വളരെ ഗുരുതരമായ ഒരു സംശയമാണിപ്പോൾ ഈ പോസ്റ്റിലൂടെ അദ്ദേഹം ആദ്യം പങ്കുവച്ചിരിക്കുന്നത്. മറ്റു വിശദ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് പങ്കുവയ്ക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ആദ്യത്തെ ഔദ്യോഗികമായിട്ടുള്ള ഏറ്റവും പുതിയ ഒരു വിലയിരുത്തൽ ഇങ്ങനെയാണ്. അപകടത്തിന് ശേഷം വ്യോമയാന രംഗത്തെ ഏറ്റവും വിദഗ്ധമായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ പോസ്റ്റിൽ പറയുന്ന വിശദ വിവരങ്ങൾ ഇങ്ങനെയാണ്. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടത്തിന്റെ കാരണങ്ങളെപ്പറ്റി ഇപ്പോഴേ പറയുന്നതിന്റെ അപാകത നിലനിൽക്കെ ചെറിയൊരു കാര്യം മാത്രം എഴുതാമെന്ന് കരുതി. വിമാനത്തിന്റെ ആകാശത്തെ അവസാന നിമിഷങ്ങളുടെ ലഭ്യമായ ഒരു വീഡിയോയിൽ കാണുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അറുന്നൂറ് അടിയോളം പൊക്കത്തിൽ പറക്കുമ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കുന്ന ചക്രങ്ങൾ. രണ്ടാമത്തേത്, വീഡിയോയിലെ വിദൂര കാഴ്ചയിൽ നേരെ തന്നെ ഇരിക്കുന്നു എന്ന് തോന്നിക്കുന്ന ചിറകിനു പിന്നിലെ ഫ്ലാപ്പുകൾ. മൂന്നാമത്തേത്, വീഴ്ചയ്ക്ക് മുന്നേ മുകളിലേക്ക് കയറാനായുള്ള ശ്രമം ഇരുന്നൂറ് നാനൂറ് അടിയിലെത്തിയപ്പോഴേക്കും വീലുകൾ മുകളിലേക്ക് ഉയർത്തുകയാണ് പതിവ്. ഇവിടെ അറുന്നൂറ് അടിയായിട്ടും പൈലറ്റുമാർ ചക്രങ്ങൾ മുകളിലേക്ക് കയറ്റാത്തത് പ്രശ്നത്തിന്റെ തന്നെ സൂചനയാണ്. സാധ്യതകൾ പലതാണ്. അതായത് ലാൻഡിംഗ് ഗിയർ ചില ചലിപ്പിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ, മറ്റൊന്ന് പൈലറ്റുമാരുടെ മറവി, മറ്റൊന്നായി പറയുന്നത് വിമാനത്തിന്റെ കുഴപ്പം തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചിറങ്ങാനുള്ള ശ്രമം ആരംഭിച്ചത്. എന്നാൽ ഇതോടൊപ്പം ഫ്ലാപ്പുകൾ നേരെയാക്കിയോ എന്നത്, അതായത് വീഡിയോയിലെ ദൂരക്കാഴ്ച സത്യമാണ് എങ്കിൽ പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നു. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും പറന്നു കയറുമ്പോഴും ചിറകിനു പിന്നിലെ ഈ പാളികൾ താഴ്ത്തി വെക്കുന്നതിന് വിമാനത്തിന് മുകളിലേക്ക് കൂടുതൽ തള്ളൽ കിട്ടാനാണ്. ഈ ലിഫ്റ്റ് കുറഞ്ഞാൽ രണ്ടു കാര്യങ്ങൾ നടക്കില്ല. എന്നാൽ അഹമ്മദാബാദ് വിമാനത്തിലെ മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് മീറ്റർ നീളമുള്ള റൺവേയിലെ വെറും ആയിരത്തി തൊള്ളായിരം മീറ്ററിൽ താഴെ ദൂരം മാത്രം ഉപയോഗിച്ചുകൊണ്ട് പറന്നുയർന്ന ഈ വിമാനത്തിലെ ഫ്ലാപ്പുകൾ ഉയരാനുള്ള ഓട്ടത്തിൽ താഴ്ന്നു തന്നെ ഇരിക്കുന്നു എന്നത് ഉറപ്പാണ്. ഉയർന്നു കഴിഞ്ഞ് ഉയരം ഏകദേശം ആയിരം അടിയാകുമ്പോഴാണ്, അതായത് വിമാനത്തിന് നല്ല വശം കിട്ടിയ ശേഷം ഫ്ലാപ്പുകൾ നേരെയാകുക. അതേവരെ നല്ല ലിഫ്റ്റ് മുകളിലേക്കുള്ള തള്ളൽ വേണമെങ്കിൽ ഫ്ലാപ്പുകൾ ഇങ്ങനെ ഇരുന്നേ പറ്റൂ. ഇന്ന് വിമാനം വീഴുമ്പോൾ ഉയരം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടിയായിരുന്നു. അതേസമയം ഇരുന്നൂറ് നാനൂറ് അടിയിൽ മുകളിലേക്ക് വലിച്ചു കയറ്റി കഴിഞ്ഞിരിക്കേണ്ട വീലുകൾ ഈ പൊക്കത്തിലും താഴ്ന്നു തന്നെ ഇരിക്കുകയും ചെയ്യുന്നു.
ആദ്യം തോന്നാവുന്ന സംശയം ഇതാണ്, ലാൻഡിംഗ് ഗിയർ വലിച്ചു കയറ്റാനുള്ള ലിവറിന് എന്ന് കരുതി ഫ്ലാപ്പുകൾ നേരെയാക്കാനുള്ള ലിവർ വലിച്ചിട്ടുണ്ടാകുമോ പൈലറ്റുമാർ എന്നതാണ്. എന്നാൽ ഡ്രീംലൈനർ വിമാനത്തിൽ ഇതിലുള്ള സാധ്യത കുറവാണ്. മാറിപ്പോകാൻ തക്കം അടുത്തടുത്തല്ല രണ്ടും. പൈലറ്റുമാരുടെ നടുക്കുള്ള പെഡൽസിൽ എഞ്ചിൻ ത്രോട്ടിലിന് വലത്താണ് flap lever. Landing gear lever ആകട്ടെ മുഖ്യ ഇൻസ്ട്രുമെന്റ് പാനലിൽ ഫ്ലൈറ്റ് ഡിസ്പ്ലേ പാനലിന് താഴെ ക്യാപ്റ്റന്റെ സൈഡിലാണ്, അതായത് ഇടതുവശത്ത്. നേരായ ഫ്ലാപ്പുകളും താഴെ ഇറങ്ങി തന്നെ നിൽക്കുന്ന വീലുകളും ഇവ രണ്ടും ഒന്നിച്ച് സംഭവിക്കുന്നത് ഏറ്റവും അപകടകരമായ അവസ്ഥയുമാണ്. വിമാനത്തിന് ഉയർന്നു പോകാനുള്ള മുകളിലേക്കുള്ള തള്ളൽ കുറയ്ക്കുകയും തള്ളി താഴേക്ക് നിൽക്കുന്ന വീലുകൾ വായുപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കി ഗ്രാഗ്, അതായത് പിന്നിലേക്കുള്ള വലിവ് കൂട്ടുകയും വിമാനം ഉയരുന്നില്ല, വേഗം കുറയുകയും ചെയ്യുന്നു എന്ന അവസ്ഥ. വിമാനം ഉയരുന്നില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായും വിമാനത്തിന്റെ മൂക്ക് മുകളിലേക്ക് ഉയർത്താനുള്ള പ്രേരണയുണ്ടാവുക എന്നിങ്ങനെ കുറഞ്ഞ വേഗത്തിൽ കുറഞ്ഞ ലിഫ്റ്റിൽ മൂക്ക് മുകളിലേക്ക് ഉയരുമ്പോൾ വായുവിന്റെ മുകളിലേക്കുള്ള തള്ളൽ പിന്നെയും ഏറെക്കുറെ ഉണ്ടാവുക. സ്റ്റാൾ എന്ന് പറയുന്ന ഈ അവസ്ഥയിൽ വിമാനം കല്ലിട്ടതുപോലെ താഴേക്ക് പതിക്കുകയും ചെയ്യും. കൂടുതൽ വിവരങ്ങൾ കിട്ടിയ ശേഷം കൂടുതൽ എഴുതാമെന്നാണ് അദ്ദേഹം പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. News desk Karma News.